എല്ലാവർക്കും നമസ്കാരം. പൈനാപ്പിൾ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു രുചിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് നടാനായിട്ട് കുറച്ച് സ്ഥലം വേണം. ഇത് ഇതിന് മുള്ളുള്ള പൈനാപ്പിളുണ്ട്, മുള്ളില്ലാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വളരാനും വളർത്താനും പറ്റും. അതില്ലാത്തവർ നമ്മളിങ്ങനെ ഇതുപോലെ ബക്കറ്റിലോ പോട്ടിലോ ഒക്കെ നമുക്ക് വളർത്താവുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചെന്നാൽ ഒരു പൊട്ടിയ ബക്കറ്റാണ്, അപ്പോൾ ഈ ബക്കറ്റിനകത്ത് ഒരു തൈ ഒന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പൈനാപ്പിൾ തിന്ന് കഴിഞ്ഞപ്പോൾ അത് കളഞ്ഞതാണ്. അപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത് ഇങ്ങനെ നടാന്ന് കേട്ടോ. ഇനി കുറച്ച് പച്ചിലയൊക്കെ ഇട്ട് ഉണക്കലയൊക്കെ ഇട്ട് അതിൻ്റെ മേലെ ഇത്തിരി ചാണാനും പിന്നെ കുറച്ച് മണ്ണും ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഇത് നടാം. പിന്നെ ഇതിനങ്ങനെ കൂടുതൽ പരിചരണങ്ങളോ ശുശ്രൂഷയൊന്നും ഇല്ലാതെ തന്നെ ധാരാളമായി ഉണ്ടാകുന്നതാണ് ഈ പൈനാപ്പിൾ. നമ്മളൊരു ഒരു ചുവട് തന്നെ പറമ്പിലുണ്ടെങ്കിൽ അതിൽ നിന്നും പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ പോരുമ്പോൾ പൈനാപ്പിൾ പറിച്ച് നമ്മൾ പോരുമ്പോൾ ആ കിടക്കുന്ന അതിൻ്റെ തലകളിൽ നിന്ന് തന്നെ ഉണ്ടാവും നമ്മുടെ പറമ്പിലൊക്കെ നടന്ന് കേട്ടോ. അപ്പോൾ വലിയ പരിചരണമില്ലാതെ നമുക്കിതിനകത്ത് വളർത്താൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഈ ബക്കറ്റിനകത്ത് ഇത് വെച്ചു. ആദ്യമായിട്ടാണ് പിന്നെ ഞാനിങ്ങനെ പോട്ടിലൊക്കെ പൈനാപ്പിൾ വളർത്തുന്നത് കേട്ടോ. സ്ഥലമില്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പം ഈ എല്ലാം ഇതേ രീതിയിൽ വളർത്താൻ പറ്റും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇതിനധികം വെള്ളമൊന്നും വേണ്ട, അധികം പിന്നെ വെയിൽ വേണ്ട. ഇനിയിപ്പോൾ ഒരു എന്തെങ്കിലും മതിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ അരികിലൊക്കെ ആണെങ്കിൽ ഇതുണ്ടായിക്കോളും. പൈനാപ്പിൾ പലതരം ഉണ്ടല്ലോ, മുള്ളുള്ളതും മുള്ളില്ലാത്തതുമൊക്കെ. പിന്നെ ഒരു വർഷത്തെ വിള ഒരു വർഷത്തെ വളർച്ചയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് കായ്ക്കുന്നത് ഇത് ഇങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയ ചെറിയ മുളകളാണ് കേട്ടോ പറയുന്നത്. അത് പറിച്ചിട്ട് നമ്മളിങ്ങനെ ചട്ടിയിൽ നട്ടാലും മതി. എന്തായാലും ഞാൻ അങ്ങനെ ആദ്യമായിട്ട് പൈനാപ്പിൾ കൃഷി ഈ രീതിയിലൊന്ന് ചെയ്തതാണ്. ഇനി ഇതിനെ എടുത്ത് മതിലിൻ്റെ സൈഡിൽ വെക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.